ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇടവക പള്ളിയിലെ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള തിരുസ്വരൂപ പ്രദക്ഷിണവും ആ തിരുസ്വരൂപ പ്രതിഷ്ഠയുമായിട്ടുള്ളൊരു ചടങ്ങാണ് നടക്കുന്നത്. രാവിലത്തെ കുർബാനയുടെ ശേഷമായിരുന്നു തിരുസ്വരൂപ പ്രതിഷ്ഠ നടന്നത്. നല്ല ആഘോഷകരമായ ഒരു ചടങ്ങായിരുന്നു അത്. 2 ദിവസം മുന്നേ ആയിരുന്നു ഈ ചടങ്ങ് നടന്നത്. എനിക്ക് പെരുന്നാളിലെ ഈ തിരക്കുകൾ കാരണം ഈ വീഡിയോ എനിക്ക് അന്ന് ഇടാൻ പറ്റിയില്ലായിരുന്നു. തിരുസ്വരൂപവും വഹിച്ച് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തിയായിരുന്നു പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. ഞങ്ങളുടെ ഇടവക മിഖായേൽ മാലാഖയുടെ തീർത്ഥാടന ദേവാലയം കൂടിയാണ്. ഇവിടുത്തെ മെയിൻ നേർച്ച തിരുവാളും മുത്തുക്കുടയുമാണ്. തിരുവാളും മുത്തുക്കുടയും പിടിച്ച് പള്ളിക്ക് 3 വട്ടം വലം വെച്ച് മെയിൻ വാതിലിൽ നിന്ന് അൾത്താര വരെ മുട്ടിലെഴയുന്നതാണ് നേർച്ച. ഇഷ്ട കാര്യസാധ്യത്തിനായുള്ള നേർച്ചയാണിത്. പെരുന്നാൾ ദിനങ്ങളിൽ ഇവിടെ അടിമ സമർപ്പണമുണ്ട്. ഒരാഴ്ചത്തെ ആഘോഷകരമായൊരു പെരുന്നാളാണ് ഇവിടെ നടക്കുന്നത്. തിരുനാൾ ദിനങ്ങളിലെ ഉച്ചക്കത്തെ പൂജയ്ക്ക് ശേഷം ഇവിടെ നേർച്ചച്ചോറുണ്ട്. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. എന്തായാലും പ്രതിഷ്ഠാകർമ്മം നടക്കുന്ന സമയത്തും ചെറിയൊരു വെയിലും ഉണ്ടായിരുന്നു, എന്നാൽ മഴക്കോളും ഉണ്ടായിരുന്നു. ഈ പെരുന്നാൾ നടത്താനായിട്ട് പ്രസിദ്ധന്മാർ തന്നെ 100-800 പുറത്ത് ആൾക്കാരുണ്ട്. തിരുസ്വരൂപ പ്രതിഷ്ഠാ കർമ്മത്തിന് ശേഷം നേർച്ച പായസവും ഉണ്ടായിരുന്നു ഇവിടെ. തിരുനാൾ ദിനത്തിൽ ഈ ദേവാലയത്തിലോട്ട് വരാനായിട്ട് KSRTC സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അക്രൈസ്തവരായ ആൾക്കാർ വരെ തിരുനാൾ ദിവ്യബലിയിൽ പങ്കുചേരാറുണ്ട് ഇവിടെ. വിശുദ്ധ മിഖായേൽ മാലാഖയുടെ തിരുസ്വരൂപം അച്ഛൻ വെഞ്ചരിച്ച് പ്രതിഷ്ഠാകർമ്മം നടത്തിയതിന് ശേഷം പോലെ ആൾക്കാരിവിടെ നേർച്ചയിടാനുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ നേർച്ച പായസം ഉണ്ടായിരുന്നു. അങ്ങനെ നേർച്ച പായസം വിളമ്പാനായിട്ട് ഞാനും കൂടിയായിരുന്നു. എല്ലാ ഫ്രണ്ട്സുകൾക്കും ഞങ്ങളുടെ ഈ പെരുന്നാളിന് സ്വാഗതം.